ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എനിക്കിന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഞാനിന്ന് മുടി ചീകിയ സമയത്താണ് പെട്ടെന്ന് ശ്രദ്ധിച്ചത് എൻ്റെ മുടിക്ക് നല്ലോണം നീളം വെച്ചിട്ടുണ്ട്. പൊതുവേ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാട്ടിൽ നീളം വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വീഡിയോ കൂടി എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നെനിക്കറിയില്ല. പക്ഷേ നമുക്ക് പൊതുവേ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് നന്ന മുടിക്ക് നന്നായിട്ട് നീളം വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എൻ്റെ മുടി ഇത്രത്തോളം നീളം വെക്കാനായിട്ട് ഞാൻ എന്താണ് ചെയ്തതെന്നാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ മുടി ഇത്രത്തോളം ആക്കിയെടുത്തത്. അപ്പം നമ്മൾ എന്ത് കാര്യമായാലും നമുക്ക് വേണം എന്നുള്ള വിചാരത്തോടു കൂടി കഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് നേടിയെടുക്കാനായിട്ട് പറ്റും. ഞാനും ആദ്യ സമയത്തൊക്കെ എൻ്റെ മുടി ഇത്രത്തോളം പൊഴിയുന്നല്ലോ, പൊഴിഞ്ഞു പോകുന്ന മുടിയെടുത്ത് വെച്ച് കൺ നോക്കിയിരുന്ന് വിഷമിച്ച ഒരു സമയമുണ്ടായിരുന്നു. മുടി വളരെ മുരടിച്ച്, വളർച്ച മുരടിച്ച് കോല് പോലെയായി ഒട്ടും പുള്ളില്ലാതായിരുന്ന ആ ഒരു സമയത്ത് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അത് ഇത്രത്തോളം ആക്കിയെടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് വേണമെന്നുള്ളൊരു വിചാരത്തോടു കൂടി കഷ്ടപ്പെടാനുള്ളൊരു മനസ്സ് മാത്രം മതി. നമ്മുടെ മുടി വളർത്തിയെടുക്കാനാണെന്ന് ആലോചിക്കുമ്പോൾ അതൊരു കഷ്ടപ്പാടേ അല്ല. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ മുടി ഇത്രത്തോളം നീളം വെക്കാൻ, നല്ല രീതിയിൽ നീളം വെക്കാനായിട്ട് ഞാൻ ചെയ്തൊരു ടിപ്പാണ് നിങ്ങളുമായിട്ടിപ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. നമ്മുടെ മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കും. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ ഒരു പായ്ക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അതേപോലെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യമേ വേണ്ടത് നമ്മുടെ ചെമ്പരത്തിയിലയാണ്. നമ്മുടെ ചുവന്ന ചെമ്പരത്തിയുടെ ഇല, നമ്മുടെ നാടൻ ചെമ്പരത്തിയിലയുണ്ടല്ലോ, അഞ്ചിതളുള്ള ചെമ്പരത്തിയുടെ ഇല. അതില്ല എങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ചെമ്പരത്തിയുടെ എടുത്തോളൂ. അത് നമ്മുടെ രണ്ട് കൈ നിറയെ ചെമ്പരത്തി ഇല എടുക്കുക. നമുക്ക് എത്രത്തോളം മുടിയുണ്ടോ അതിനനുസരിച്ചിട്ട് ചെമ്പരത്തി ഇല എടുക്കുക. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ കറ്റാർവാഴയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. നിങ്ങളുടെ കയ്യിൽ നാടൻ കറ്റാർവാഴ ഇല്ല എങ്കിൽ പിന്നെ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന എടുത്തോളൂ. അത് നല്ല ബ്രാൻഡ് നോക്കി മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ചെമ്പരത്തി ഇലയും കറ്റാർവാഴയും കൂടി നല്ലതുപോലെ പേസ്റ്റ് പോലെ അരയ്ക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്കതൊരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം.
അരിച്ചെടുത്ത ഈ ഒരു ലിക്വിഡിലേക്ക് നമ്മൾ നമ്മുടെ ഏത് ഓയിലാണോ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അതൊരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. മുടിയിലേക്കും തലയോട്ടിയിലേക്കും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അരമണിക്കൂറെങ്കിലും ഇതേപോലെ തലയിൽ വെച്ച് കൊടുക്കണം. ഇത് നമ്മുടെ മുടി വളർച്ച ഇരട്ടി വേഗത്തിലാക്കും. അതേപോലെ മുടിക്ക് നല്ല ഉള്ളു വെക്കുകയും ലെങ്ത് വെക്കുകയും ഒക്കെ ചെയ്യും. അതേപോലെ നിങ്ങൾ ഷോപ്പിൽ നിന്നും മേടിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ലാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ ചെമ്പരത്തിയിലയുടെ ഇല നല്ലതുപോലെ അരച്ചെടുക്കുക. അതിനുശേഷം അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ഈ ഒരു ലിക്വിഡിലേക്ക് ഒരു സ്പൂൺ കറ്റാർവാഴ ജെല്ലും നമ്മൾ തലയിൽ തേക്കുന്ന ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അരയ്ക്കുന്ന കൂട്ടത്തിൽ ഈ ജെല്ലിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ ഈ ഒരു ലിക്വിഡ് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരമണിക്കൂർ ഇതേപോലെ തലയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് നമ്മുടെ മുടി വളർച്ച വളരെ വളരെ വേഗത്തിലാക്കും. അതേപോലെ മുടിക്ക് നല്ല നീളം വെക്കും, ഉള്ളു വെക്കും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പറ്റി പറ്റിയൊരു ഉത്തമ പരിഹാരമാണ്. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. എൻ്റെ മുടിക്ക് ഇത്രത്തോളം നീളം വെക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തതാണ് ഈ ഒരു ടിപ്പ്. എൻ്റെ മുടി ഇങ്ങനെ ചീകുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഭയങ്കര സന്തോഷവും അതിശയവും ഒക്കെ തോന്നി. എൻ്റെ മുടി ഇത്രയും നീളം വെച്ചത് ഇത്രയും ഈ അടുത്ത ദിവസമാണ്. അപ്പോഴേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഈ ഒരു ടിപ്പ് യൂസ് ചെയ്തിട്ടാണ് എൻ്റെ മുടി വളർച്ച ഇത്രയും ഇരട്ടി വേഗത്തിലാക്കിയതെന്ന് എനിക്ക് തന്നെ തോന്നി. അപ്പം പിന്നെ നമ്മുടെ മുടി നീളം വെക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും അതേപോലെ മുടി വളർത്തിയെടുക്കാൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. കെമിക്കലുകളൊന്നും അടങ്ങാത്ത നാച്ചുറലായിട്ടുള്ള ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഈ ഒരു ടിപ്പ് ആഴ്ചയിൽ മൂന്ന് ദിവസം വരെ യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഡെയിലി ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും വരികയില്ല. ആഴ്ചയിൽ മൂന്ന് ദിവസം വരെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. നല്ലൊരു ടിപ്പാണ്. നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സി യു.